على طه ياسين മുത്തുമാണിക്യമാണ് വഹബി, മുത്തുമാണിക്യമാണ് വഹബി.
ربي فارزقنا حب سيدنا والشفاعة شفعا فينا بجماعة،
شفعا فينا بجماعة. صل يا ربنا صل على طه ياسين മുത്തുമാണിക്യമാണ് വഹബി, മുത്തുമാണിക്യമാണ് വഹബി.
അല്ലാഹുവേ, ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ ഈ സദഖ നൽകി എല്ലാവർക്കും വിശുദ്ധ മദീനയിലെത്താൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഫാത്തിമ എന്ന സഹോദരി 500 രൂപ, 1000 രൂപ അൽഹംദുലില്ലാ കബൂലാക്കണേ റബ്ബേ. ആ സഹോദരിക്ക് ഖൈറും ബറക്കത്തും റഹ്മത്തും പ്രദാനം ചെയ്യണേ റബ്ബേ. അവരുടെ മുറാദുകളൊക്കെ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാഹ്. ഒരു സഹോദരൻ 500 രൂപ അള്ളാഹുവെ സ്വീകരിക്കണേ റഹ്മാനെ, ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്. അവരുടെ മുറാദുകളൊക്കെ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ, ആമീൻ. ഞാനാ ശാഹെ മദീന ഖദീജ. എന്തത് ശാഹെ മദീന ഇതിന്റെ പേരാണല്ലേ? ഖദീജ എന്ന സഹോദരി 500 രൂപ അള്ളാഹുവെ കബൂലാക്കണേ റഹ്മാനെ. ആ സഹോദരിക്ക് ബറക്കത്ത് നൽകണേ അള്ളാഹ്. അവരുടെ മുറാദുകളൊക്കെ ഹാസിലാക്കണേ റബ്ബേ. നബീൽ അഹമ്മദ് 500 അള്ളാഹുവെ സ്വീകരിക്കണേ റബ്ബേ. ആ സഹോദരന്റെ എല്ലാ ഹൈറായ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. ഇനി ആരാ? നീ 500 രൂപ. നീ 500 രൂപ തരാല്ലോ ഉണ്ടാ? വേഗം പറയും. ആരുണ്ടോ ഒരു 500 രൂപ തരാന്? നിങ്ങളെ ഇവിടെ എല്ലാവരും ഒരു 500 രൂപയാണ് പറഞ്ഞാല് അത് നിങ്ങൾ ഏറ്റെടുത്താൽ നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയും തീർച്ചയായും. സൗദാബി എന്നൊരു സഹോദരി 1000 അള്ളാഹുവെ സ്വീകരിക്കണേ അള്ളാഹ്. ആ സഹോദരിക്ക് ഖൈറും ബറക്കത്തും റഹ്മത്തും പ്രദാനം ചെയ്യണേ റബ്ബേ. എല്ലാ മുറാദുകളും ഹാസിലാക്കണേ അള്ളാഹ്. എല്ലാ വിഷമങ്ങളും തീർത്ത് ആ കുടുംബത്തിന് റാഹത്തും സന്തോഷവും സമാധാനവും നൽകണേ റബ്ബേ. സുബൈദ എന്ന സഹോദരി 500 രൂപ സ്വീകരിക്കണേ റഹ്മാനെ. ആ സഹോദരിക്ക് നീ ബറക്കത്ത് നൽകണേ അല്ലാ. ആങ്ങളെയും പെങ്ങളൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട്, മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ റഹ്മാനെ.
വേറൊരു സഹോദരി 500 രൂപ സ്വീകരിക്കണേ റഹ്മാൻ, ബറക്കത്ത് ചെയ്യണേ അല്ലാ, അവരുടെ മുറാദുകളൊക്കെ ഹാസിലാക്കണേ അല്ലാ. ഈ 500 തരുന്നതെങ്കിലും അതിൻ്റെ ഇരട്ടി അറിയാത്ത ഭാഗത്തിലൂടെ അവർക്ക് നീ നൽകി ജീവിതത്തിൽ വലിയ ഐശ്വര്യം നൽകണേ റഹ്മാനെ, ആമീൻ. ഇനി ആരാ 500 രൂപ? ഇനി 500 രൂപ ആരെങ്കിലും ഉണ്ടോ? ഇനി 500 ഉണ്ടോ? ഇനി ഉണ്ടോ? അല്ലെങ്കിൽ നമുക്ക് ആക്രമ ചെലവ് ആരുണ്ടോ ഇനി 500 തരാന്? എല്ലാവരും തെറ്റ്, രണ്ടുപേരും കൂടെ പാടും. സ്വല്ലി യാ റബ്ബനാ സ്വല്ലി മന്ന അലാ ത്വാഹ യാസീൻ മുത്ത് മാണിക്യമാണ് വഹമീൻ മുത്ത്
മാണിക്യമാണ് വഹമീൻ.
നർജു റുഅയതഹു ഹാഹുനാ ബിഹനാ വഹുനാക സ്വല്ലി സല്ലിം അലൈഹി ഫിദാക
صل سلم عليه في ذاك. صل يا ربنا صل منا على طه ياسين മുത്തമാണിക്യമാണ് വഹമീ മുത്തമാണിക്യമാണ് വഹമീ.
صل سلم على آل صحب علا لهدانا آت أنفسنا وتقوانا
آت أنفسنا تقوانا.
صل
يا ربنا صل منا على طه ياسين മുത്തമാണിക്യമാണ് വഹമീ മുത്തമാണിക്യമാണ് വഹമീ.
അൽഹംദുലില്ലാഹ്, ഒരു സഹോദരി 1000 രൂപ അല്ലാഹുവേ സ്വീകരിക്കണേ റഹ്മാനെ. ആ സഹോദരിക്ക് നീ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യണേ അല്ലാ. അവരുടെ കുടുംബത്തിൽ ഐശ്വര്യം നൽകണേ അല്ലാ. അവരുടെ മുറാദുകളൊക്കെ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും മാറ്റി കൊടുക്കണേ റബ്ബേ. മറ്റൊരു സഹോദരി അബ്ദുറഹ്മാൻ എന്ന സഹോദരൻ 1000 രൂപ അല്ലാഹുവേ സ്വീകരിക്കണേ റബ്ബേ. ആ സഹോദരനെ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. അവരുടെ മുറാദുകളൊക്കെ ഹാസിലാക്കണേ അല്ലാ. ഭാര്യ മക്കളിൽ റഹ്മത്ത് ചെയ്യണേ അല്ലാ.
മറ്റൊരു സഹോദരി 500 രൂപ സ്വീകരിക്കണേ റഹ്മാനെ. ആ സഹോദരിക്ക് നീ ഖൈറും ബർക്കത്തും റഹ്മത്തും പ്രദാനം ചെയ്യണേ അല്ലാ. നസ്രൂന്റെ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാവാൻ വേണ്ടി 500 രൂപ അള്ളാഹുവെ സ്വീകരിക്കണേ റഹ്മാനെ. ബറക്കത്ത് നൽകണേ അല്ലാ. വലിയ ബറക്കത്തുള്ള സ്ഥാപനമാക്കണേ അല്ലാ. ഒരു സഹോദരൻ 500 രൂപ അള്ളാഹുവെ സ്വീകരിക്കണേ റഹ്മാനെ. തങ്ങളത് 500 നസ്രു തരൂട്ടോ. അള്ളാഹുവെ സ്വീകരിക്കണേ റഹ്മാനെ. പ്രിയപ്പെട്ട സഹോദരന്റെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കണേ റബ്ബേ, ആമീൻ. ഞാരാ? പള്ളിക്കണ്ടി മൊയ്തുക്ക അല്ലേ? അൽഹംദുലില്ലാ. പള്ളിക്കണ്ടി മൊയ്തുക്ക 500 രൂപ. അവരുടെ ഭാര്യ എന്താ? മൊയ്തുക്കാന്റെ ഖബർ വിശാലമാവാൻ ആമിന എന്ന സഹോദരി അള്ളാഹുവെ കബൂലാക്കണേ അല്ലാ. മൊയ്തുക്കക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാ. ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. സ്വർഗ്ഗപ്പൂന്തോപ്പാക്കണേ അല്ലാ. പ്രിയപ്പെട്ട സഹോദരിക്കും കുടുംബത്തിനും എല്ലാവിധ ഐശ്വര്യവും റഹ്മത്തും പ്രദാനം ചെയ്യണേ റബ്ബേ. സൈനബ അല്ലേ? മകൾ ഗർഭിണിയാണ്. ആ സഹോദരിയുടെ മകൾ ഗർഭിണിയാണ്. 500 രൂപ അള്ളാഹുവെ കബൂലാക്കണേ അല്ലാ. ആ സഹോദരിക്ക് നഫീസത്ത് ബീവി ഉമ്മയുടെ ബർക്കത്ത് കൊണ്ട് സുഖപ്രസവത്തിലൂടെ സ്വാലിഹായ സന്താനത്തെ നൽകണേ റഹ്മാനെ. മുറാദ് ഹാസിലാവാൻ വേണ്ടി ഒരു സ്ത്രീ 500 രൂപ അള്ളാഹുവെ അവരുടെ ഖൈറായ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. ആ കുടുംബത്തിൽ ഖൈറും ബർക്കത്തും റഹ്മത്തും പ്രദാനം ചെയ്യണേ അല്ലാ. ഒന്നോളല്ലേ? അപ്പൊ നിങ്ങളെ എല്ലാവരും സഹായിക്കണേ. സമയത്തിന്റെ പരിമിതി ഉള്ളത് കൊണ്ട് നമ്മൾ യാക്രമ ചൊല്ലാണ്. യാക്രമ ചൊല്ലി അവസാനത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളെല്ലാവരും കഴിയുന്നവരൊക്കെ ഒരു 500 രൂപ അല്ലെങ്കിൽ ഒരു 313 രൂപെങ്കിലും തന്ന എല്ലാവരും ഈ സംരംഭത്തോട് സഹകരിക്കണം, സഹായിക്കണം. അള്ളാഹു എല്ലാവർക്കും ഖൈർ പ്രദാനം ചെയ്യട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മളെ കലണ്ടർ എല്ലാവരും കലണ്ടർ വാങ്ങണം. അതിൻ്റെ ഇടയിൽ അത് കൊടുത്തിട്ടൊരു ബുദ്ധിമുട്ടാക്കണ്ടെന്ന് വിചാരിച്ച യാക്രമ കഴിഞ്ഞ ഉടനെ ദുആ ചെയ്യുന്ന സമയത്ത് എല്ലാവരും ഓരോ കലണ്ടർ വാങ്ങി ദാറുൽ മുസ്തഫയിലെ ഹാഫിളീങ്ങളായ മക്കളെ സഹായിക്കണം. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി
വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലിം.
സല്ലല്ലാഹു അലാ മുഹമ്മദ്
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു
അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലിം.
نتوسل بالحباب والبتول المصطفى والنبي ثم الصحابة فعسى دعوى مجابة.
صلى الله على محمد
الله صلى الله
عليه وسلم. صلى الله على محمد يا ربي صلي وسلم.
നബിയെ മൂത്താറ്റൽ നബി നബിമാരിലുള്ള ശഫീ
الله നബിയെ മൂത്താറ്റൽ നബി നബിമാരിലുള്ള ശഫീഅ
അല്ലാഹ് തങ്ങളെ ശഫാഅത്തല്ലാതെ ഞങ്ങളിലില്ല
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലിം.
അഷ്റഫുൽ ഖൽഖായ
ത്വാഹ ചൊരിയണം ഞങ്ങളിൽ റാഹ.
അഷ്റഫുൽ ഖൽഖായ ത്വാഹ ചൊരിയണം ഞങ്ങളിൽ റാഹ.
അങ്ങേക്കായി ഞങ്ങൾ അർപ്പണം, മുത്തുനബി കൈകൾ മുത്തേണം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലിം.
പുന്നാരപ്പൂവിന്റെ കവിൾ തടമെന്തൊരലങ്കാരം, പൊന്നൂറിന്റെ പ്രഭാകിരണങ്ങൾ എന്തു ചമൽക്കാരം. പുഞ്ചിരി കണ്ടാലതു മതി ജീവിത വിജയ പുരസ്കാരം. പഞ്ചാരത്തിരുമേനി മണത്തവരിരു ജഗമിൽ താരം.
പുന്നാരപ്പൂവിന്റെ കവിൾ തടമെന്തൊരലങ്കാരം, പൊന്നൂറിന്റെ പ്രഭാകിരണങ്ങൾ എന്തു ചമൽക്കാരം.
പുഞ്ചിരി കണ്ടാലതു മതി ജീവിത വിജയ പുരസ്കാരം.
പഞ്ചാരത്തിരുമേനി മണത്തവരിരു ജഗമിൽ താരം.
എന്നാണെന്റെ കിനാക്കൊതി തീരണ രാവ് റസൂലല്ലാഹ്, ഒന്നാം പൂമുഖ ദർശന സൗഭാഗ്യം തരുമോ മുല്ല.
എന്നാണെന്റെ കിനാ കൊതി തീരണ രാവ് റസൂലല്ലാഹ്, ഒന്നാം പൂമുഖ ദർശന സൗഭാഗ്യം തരുമോ മുല്ല.
من رأى وجهك يسعد يا رسول الله، من رأى وجهك يسعد يا حبيب الله.
പുന്നാരപ്പൂവിന്റെ കവിൾ തടമെന്തൊരലങ്കാരം, പൊന്നൂറിന്റെ പ്രഭാകിരണങ്ങൾ എന്തു ചമൽക്കാരം, പുഞ്ചിരി കണ്ടാൽ അതു മതി ജീവിത വിജയ പുരസ്കാരം. പഞ്ചാര തിരുമേനി മണത്തവരിരുജഗമിൽ താരം. എന്നാണെന്റെ കിനാ കൊതി തീരണ രാവ് റസൂലല്ലാഹ്, ഒന്നാ പോമുഖ ദർശന സൗഭാഗ്യം തരുമോ മുല്ല. എന്നാണെന്റെ കിനാ കൊതി തീരണ രാവ് റസൂലല്ലാഹ്, ഒന്നാ പോമുഖ ദർശന സൗഭാഗ്യം തരുമോ മുല്ല. من رأى وجهك يسعد يا رسول الله، من رأى وجهك يسعد يا حبيب الله. പൂവിന്റെ കവിൾ തടമെന്തൊരലങ്കാരം, നൂറിന്റെ പ്രഭാകിരണങ്ങൾ എന്തു ചമൽക്കാരം.
അള്ളാഹു നമ്മളൊക്കെ എത്രയും പെട്ടെന്ന് മദീനയിൽ എത്തിച്ചു തരട്ടെ. യാ അല്ലാഹ്, ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ എല്ലാവരെയും എത്രയും പെട്ടെന്ന് നീ മദീനയിൽ എത്തിക്കണേ അല്ലാഹ്. മദീന കാണാതെ ഞങ്ങൾ ആരെയും നീ മരിപ്പിക്കല്ല അല്ലാഹ്. യാത്രമ ചൊല്ലാണ്, എല്ലാവരും രണ്ട് കൈയും ഉയർത്തി ഹൃദയത്തിൽ നിന്ന് ചൊല്ലാം. എക്സ്ട്രാ ഡിലേ വരുന്നുണ്ട്,
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
يا أكرم الخلق ما لمن ألوذ به
سواك عند حلول الحديث العميم.
ولن يضيق رسول الله جاهك به.
إذا الكريم تجلى باسم منتقم.
فإن إن الكبائر في الغفران كاللمم.
لعل رحمة ربي حين يقسي إنا له
صبرا متى تدعه الأهوال ينهزمي.
وأذن لصحبي صلاة تابعين لهم
أهل التقى والنقى والحلم والكرم.
ما رنحت عذبا الباني حسبا.
وأطرب العيسى بالعيس بالنعم. مولاي على حبيبك خير الخلق كلهم.
الرضا عن أبي يا ربي بالمصطفى بلغ مقاصدنا
واغفر لنا ما مضى يا واسع الكرم.
يا ربي بالمصطفى
واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
واغفر إلهي لكل المسلمين بما
يتلون في المسجد الأقصى وفي الحرم.
بجاه من بيته في طيبة الحرم.
واسمه قسم من أعظم القسم.
وهذه بردة المختار قد ختمت.
والحمد لله في بدء وفي ختم.
أبياتها قد أتت 60 مع 100.
فرج بها كربنا يا واسع الكرم.
واحفظ بها شيخنا
يا واسع الكرم.
واشفي بها مرضانا
يا واسع الكرم.
واشفي بها مرضانا
يا واسع الكرم.
واشفي بها مرضانا
يا واسع الكرم.
مولاي
صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله.
الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله.
ആദി അവ്വൽ മൈദരായി പടച്ചു വച്ച മുഹമ്മദാ, ബദ്രിലും ബദലിങ്കിടുന്നോരെ കാണുവാൻ വിധി ഏകല്ലാ.
الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله.
ഭൂമി മീതെ ദോഷികളായി വാഴ്ത്തിടുന്ന ഞങ്ങളെ
الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله.
മരണമേ ശരണക്കേട് തരണം ചെയ്യും നാളില് മന്നവാനിൻ റസൂലുള്ളാഹിന്റെ കാവലേക് റബ്ബനാ.
الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله.
ഇടുക്കമേറും ഖബറിൽ ഞങ്ങളെ അടക്കി മൂടും നാളില് ഉടയവാനിൻ റസൂലുള്ളാഹിന്റെ കാവലേക് റബ്ബനാ.
الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله.
മഹ്ശറ മണ്ണിൽ എത്തും നേരം കൈവെടിയല്ലേ സയ്യിദി, മൗത്തിൻ നേരത്തും ഉമ്മത്തി എന്നും രത്തോരാണെന്റെ വാലിദീ.
الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب
يا رسول الله، يا حبيب الله، يا حبيبي يا رسول الله، خذ بأيدينا قلت حيلتنا، أدركنا يا رسول الله. എല്ലാവർക്കും തബറുക്കിന്റെ ഭക്ഷണമുണ്ട്. ആ ഭക്ഷണം എല്ലാവരും ഇരുന്നാൽ സീറ്റിലേക്ക് കൊണ്ടുവന്ന് തരും. എല്ലാവരും വാങ്ങണം. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. അതോടൊപ്പം ഇൻഷാ അല്ലാഹ് നമ്മുടെ ദാറുൽ മുസ്തഫയുടെ കലണ്ടറും നിങ്ങളുടെ കൈകളിലേക്ക് എത്തുമ്പോൾ നിങ്ങളെല്ലാവരും ഈ വർഷത്തെ കലണ്ടർ ആദ്യമായിട്ട് നമ്മുടെ സദസ്സിലാണ് കൊടുക്കുന്നത്. എല്ലാവർക്കും കൊടുക്കണം, എല്ലാവർക്കും എത്തണം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.